ഏ? അയ്യോ. എടാ വീഡിയോ. ഞാൻ കഷ്ടപ്പെട്ട് വാടകയ്ക്ക് ഞാൻ ചായ അടിച്ച് ഇത്രയും കച്ചവടം ഉണ്ടാക്കിയപ്പോ നിനക്ക് വേണോ കട?
തിരുവനന്തപുരം നഗരത്തിലെ വാട്ടർ അതോറിറ്റിക്ക് സമീപമുള്ള Corporation ലൈസൻസ് ചെയ്ത് കൊടുക്കുന്ന കടമുറിയാണിത്. പാവപ്പെട്ടവർക്ക് കച്ചവടം നടത്താൻ വേണ്ടി കൊടുക്കുന്ന ഈ കടമുറി O L എക്സിലിട്ട് വിറ്റ് ആളുകളെ പറ്റിക്കുന്നു എന്ന പരാതിയുമായി രണ്ടുപേർ രംഗത്തെത്തിയിട്ടുണ്ട്. ഈ പരാതിയുമായി എത്തിയ ആളുകളെ ഈ കടയ്ക്കുള്ളിലിട്ട് മർദ്ദിക്കുകയും മോശമായി പെരുമാറുകയും ചെയ്തുവെന്നും മ്യൂസിയം പോലീസിൽ പരാതിയായി എത്തിയപ്പോൾ മ്യൂസിയം പോലീസും തങ്ങളെ അവഗണിച്ചുവെന്നും അവർ പറയുന്നുണ്ട്. അവരുടെ പരാതിയിലേക്ക് നമുക്ക് പോവാം. എന്താണ് ശരിക്കും സംഭവം?
ശരിക്കും സംഭവം എന്താന്ന് വെച്ചാൽ ഇത് Corporation പാവപ്പെട്ടവർക്ക് ആ, നടത്താൻ കൊടുക്കുന്ന കടയാണ്. അത് ഇവർ മറച്ചു വെച്ചുകൊണ്ട് കടയ്ക്കൊരു ടി സി തയ്യാറാക്കി O L എക്സിൽ പരസ്യം ചെയ്ത് O L എക്സിൽ പരസ്യം കണ്ടിട്ടാണ് ഞാൻ ഈ കട എടുക്കുന്നത്. കടയെടുത്ത് ആ, ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു, ഇത് കോർപ്പറേഷൻ്റെ കടയാണെന്ന്. അപ്പം അല്ല, ഇത് ഞങ്ങളുടെ സ്വന്തം കടയാണ് എന്ന് പറഞ്ഞാണ് ഇവർ എനിക്ക് കട വാടകയ്ക്ക് തരുന്നത്. കട വാടകയ്ക്ക് തന്ന് മൂന്ന് മാസം ഞാൻ ഞാനാണ് ഈ കട റിനോവേറ്റ് ചെയ്തത്. കട റിനോവേറ്റ് ചെയ്ത് മൂന്ന് മാസം ആയപ്പോൾ ഇവര് വീണ്ടും O L എക്സിൽ പരസ്യം ചെയ്തു. അപ്പോൾ ഒരുപാട് പേര് എന്നോട് ചോദിച്ചു, നക്ഷത്ര കട വിടുന്നുണ്ടോ, എന്താ O L എക്സിൽ പരസ്യം ഇട്ടേന്ന് എന്നോട് കുട്ടികൾ ചോദിക്കാൻ തുടങ്ങിയപ്പം ഞാൻ നോക്കി നോക്കിയപ്പോൾ O L X ഒരു പുതിയ പരസ്യം റിനോവേറ്റ് ചെയ്ത കടയുടെ. അങ്ങനെ ഞാൻ അന്വേഷിച്ചപ്പോൾ ഇവര് വീണ്ടും ഇത് വാടകയ്ക്ക് കൊടുക്കാനായിട്ടുള്ള ശ്രമമാണ്. അപ്പൊ എനിക്ക് മനസ്സിലായി ഞാൻ പറ്റിക്കപ്പെടുകയാണെന്നൊരു സംശയം. അതിന് മുന്നേ തന്നെ ഒരുപാട് പേര് എന്നോട് ഇവിടെ വന്നിട്ട് തൊഴിലാളി സംഘത്തിൽ നിന്നൊക്കെ വന്നിട്ട് നിങ്ങൾ ഇത് വാടകയ്ക്കാണോ എടുത്തിരിക്കുന്നത് എന്ന്. പക്ഷെ ഇവരെൻ്റെ അടുത്ത് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, ആര് വന്ന് ചോദിച്ചാലും വാടകയ്ക്കെന്ന് പറയണ്ട, ഇവിടുത്തെ ഓണറിന്റെ ബന്ധുവാണെന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ കരുതി എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കും എന്ന് ഞാൻ അപ്പോഴും ചോദിക്കുന്നു. അപ്പൊ അങ്ങനെ പറയുന്നില്ല. അപ്പോഴ് എന്നെ പറ്റിച്ചു. അതിനുശേഷം ഞാൻ ഇവരുടെ സ്റ്റാഫാണെന്ന് പറഞ്ഞ് ടിന്റു ശേഖർ എന്ന് പറയുന്ന ഒരു ചേട്ടനെ പറ്റിച്ചതായിട്ട്, ആ ചേട്ടൻ ഈ കടയ്ക്ക് ഒരു ലക്ഷം രൂപ അഡ്വാൻസും ദിനം പ്രതി രണ്ടായിരം രൂപ വാടകയ്ക്ക് എന്നുള്ള രീതിയിൽ എടുത്തു. ഞാനൊരു ദിവസം ഇവിടെ ചായ അടിച്ചോണ്ട് ആ ചേട്ടൻ പെട്ടെന്ന് വരികയും എൻ്റെ അടുത്ത് ഈ കട ഞാൻ വാടകയ്ക്ക് എടുത്തിരിക്കുകയാണ്, സി സി ടി വി ഒക്കെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നു എന്ന് പറയും. അപ്പം ഞാൻ പറഞ്ഞ്, ഈ കട എങ്ങനെ നിങ്ങൾക്ക് വാടകയ്ക്ക് എടുക്കാൻ പറ്റും, ഞാനിത് വാടകയ്ക്ക് എടുത്തിരിക്കുന്നതാണ്. സത്യം പറഞ്ഞാൽ കോർപ്പറേഷൻ്റെ കീഴിലുള്ള കട ആർക്കും വാടകയ്ക്ക് കൊടുക്കാനുള്ള ഇതില്ല. ഇവർക്ക് തന്നെ, ഈ സരളാദേവി എന്ന് പറയുന്നവർക്ക് തന്നെ പ്രതിവർഷം മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് Corporation നടത്താൻ കൊടുക്കുന്ന കടയാണിത്. ഇത് ഇവരെങ്ങനെ മറിച്ചു കൊടുക്കും? അത് ഇത് ഇപ്പോഴല്ല, ഞാൻ ഇപ്പം ആണ് അറിയുന്നത്. ഇവർ എന്നെ മാത്രമല്ല, ഇതിനു മുന്നേയും പലരെയും പറ്റിച്ചിട്ടുണ്ട്. അവര് മ്യൂസിയം സ്റ്റേഷൻ വഴിയാണ് തിരിച്ച് താക്കോൽ വാങ്ങുന്നതെന്ന് ഇവര് തന്നെ പറയുന്ന ഒരു വോയിസ് റെക്കോർഡ് എൻ്റെ കയ്യിലുണ്ട്. എനിക്ക് മുന്നേ ഒരു ഡ്രൈവറാണ്, വാട്ടർ അതോറിറ്റിയിൽ എന്തോ ജോലി ഒരു ഡ്രൈവറാണ് ഇത് എടുത്തിരുന്നത്. അയാൾക്ക് മ്യൂസിയം സ്റ്റേഷനിൽ നിന്നാണ് വാങ്ങിക്കൊടുത്തത് താക്കോല് എന്ന് പറഞ്ഞിട്ട് ഇവർ തന്നെ എനിക്ക് അയച്ചൊരു വോയിസ് എൻ്റെ കയ്യിലുണ്ട്. അതിനുശേഷം ടിന്റു ശേഖർ എന്ന് പറയുന്ന ആളിനെയും ഇവരിതുപോലെ പറ്റിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ നവംബറിൽ കഴിഞ്ഞ നവംബറിൽ O L എക്സിൽ ആഡ് കണ്ടാണ് വരുന്നത്. വന്നപ്പം ഈ നക്ഷത്രം എന്ന് പറഞ്ഞ കൊച്ചും വേറൊരാളും ഈ കടയ്ക്കകത്തുണ്ടായിരുന്നു. അപ്പം അവരെൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇത് അവരുടെ ഓൺ കടയാണ്, അവർക്ക് കരമടച്ച റെസിപ്റ്റ് ഉണ്ട്, വാട്ടർ കണക്ഷനുണ്ട്, കറണ്ട് കണക്ഷനുണ്ട്, വൺ ലാക്ക് അഡ്വാൻസും പെർ ഡേ ആയിരം രൂപ റെൻറ്റും, ആയിരത്തി അഞ്ഞൂറാണ് പറഞ്ഞത്, ആയിരത്തിൽ ക്ലിയർ ചെയ്ത്. ഞാൻ പറഞ്ഞു ഓക്കെ, കട കണ്ട് ഇഷ്ടപ്പെട്ട് ട്വൻറ്റി ഫോർ അവേഴ്സ് ചെയ്യേണ്ട പെർമിഷനുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞത്. വന്ന് ഞാൻ ഇതായിരുന്നു ചോദിച്ചപ്പോൾ ഇവർ രണ്ടുപേരും അവരുടെ സ്റ്റാഫാണ്, അപ്പോൾ അവർക്ക് നടത്തേണ്ട ബുദ്ധിമുട്ട് കൊണ്ടാണ് വെളിയിൽ കൊടുക്കുന്നത്. അത് സംബന്ധിച്ച് കട ഇഷ്ടപ്പെട്ട് വൺ ലാക്ക്, അതായത് ഇവിടെ വെച്ചാണ് ഒരു നയൻറ്റി തൗസൻഡ് അവർക്ക് ജി പേ ചെയ്യുന്നത്. പിന്നെ ഒരു ടെൻ തൗസൻഡ് ടെൻ തൗസൻഡ് ക്യാഷായിട്ട് അവർക്ക് കൊടുക്കുന്നു. ഇവിടെ സി സി ടി വി വെക്കാൻ വന്നവർക്ക് പേയ്മെൻറ്റിന് ക്യാഷില്ലെന്ന് പറഞ്ഞുകൊണ്ട് ടെൻ തൗസൻഡ് ഇവിടെ വെച്ച് കൊടുക്കുന്നു.
സത്യം പറഞ്ഞാൽ ഇതിൻ്റെ പേരും പറഞ്ഞ് ഞാൻ പതിനേഴ് തവണ ഈ മ്യൂസിയം സ്റ്റേഷനിൽ പോയിട്ടുണ്ട്. പതിനേഴ് തവണ ഞാൻ എണ്ണി വെച്ചിട്ടുള്ളത് കൊണ്ട് പറയാണ്. ഞാൻ എൻ്റെ നാല് വയസ്സായ മോനുമായിട്ട് രാവിലെ പത്ത് മണിക്ക് ഈ സ്റ്റേഷനിൽ വിളിപ്പിച്ച് വന്നു കഴിഞ്ഞാൽ നാല് മണിയൊക്കെ ആകുമ്പോൾ അവർ വരൂല കേട്ടോ, നിങ്ങൾ പൊക്കോ എന്ന് പറയും. അടുത്ത് വീണ്ടും വിളിക്കും. വീണ്ടും വിളിക്കുമ്പോൾ ഞാൻ പറയും, സാറേ എന്നെ ഇതും പറഞ്ഞ് ഇനി വിളിപ്പിക്കരുത്, കാരണം നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞാൽ ഞാൻ ഡി സി ഓഫീസിൽ പോയി പരാതി കൊടുത്തു. അപ്പം എനിക്ക് ഞാൻ പറഞ്ഞു എനിക്ക് അതിൻ്റെ ഫോം വേണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ നേരിട്ട് അന്വേഷിക്കാം, അതുകൊണ്ട് ഫോം തരാൻ കഴിയുന്നതാണ് ഡി സി ഓഫീസിൽ എന്നോട് പറഞ്ഞു. അപ്പം എന്നെ എന്നോടൊപ്പം തന്നെ ഈ ടിന്റു ശേഖർ എന്ന് പറഞ്ഞ ചേട്ടനും വന്ന് പരാതി കൊടുത്തു. ആ ചേട്ടൻ ആറ് തവണ ഡി സി ഓഫീസിൽ പരാതി കൊടുത്തു. ആറ് തവണ ആ ചേട്ടൻ്റെ കയ്യിൽ അതിൻ്റെ റെസിപ്റ്റ് എല്ലാം ഉണ്ട്, നിങ്ങൾ ആ ചേട്ടൻ ചോദിച്ചാൽ അറിയാൻ പറ്റും. അതിനുശേഷം ഡി സി ഇവിടെ ഒന്നും കൊടുത്തിട്ട് ബലമില്ലാത്തതുകൊണ്ട് ഞാൻ കോർപ്പറേഷൻ സെക്രട്ടറിയെ ജാനുവരി ഒന്നാം തീയതി വൈകുന്നേരം ഒരു മൂന്നരയോട് കൂടി നേരിട്ട് പോയി കണ്ടു. എന്ന് വെച്ചാൽ ഇവർ ഒ എൽ എക്സിൽ പരസ്യം ചെയ്തതും എനിക്ക് തന്നതും എഗ്രിമെന്റും എല്ലാം വെച്ച് ഞാൻ സെക്രട്ടറിയെ നേരിട്ട് കണ്ടാണ് പരാതി ബോധിപ്പിച്ചത്. അപ്പൊ എന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ചർച്ച വിളിച്ച് ഇത് ഇതിന് പരിഹാരം ഉണ്ടാക്കാം, ഉറപ്പായിട്ടും ഇവരുടെ കടയുടെ ലൈസൻസ് റദ്ദാക്കാം എന്ന് എന്നോട് ഉറപ്പ് പറഞ്ഞതാണ്. ഇന്നേക്ക് അത് ആ കേസ് കൊടുത്തിട്ട് ഇന്നേക്ക് എട്ട് മാസം കഴിയുന്നു. ഇന്ന് ഇതുവരെ ഒരാൾ പോലും എന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വിളിച്ചിട്ടില്ല. അതിനുശേഷം ഈ കോർപ്പറേഷനിലും മുന്നോട്ട് വരാത്തതുകൊണ്ട് ഞാൻ കോടതിയുമായിട്ട് പോയി. കോടതിയായിട്ട് പോകാനുള്ള മെയിൻ കാര്യം എന്തെന്ന് വെച്ചാൽ, ഇവരൊരു ദിവസം ഞാൻ നടത്തിയിട്ട് അടച്ചിട്ട് പോയ കട ഇവർ അനധികൃതമായിട്ട് അടിച്ചു പൊട്ടിച്ചു. അടിച്ചു പൊട്ടിച്ചിട്ട് ഞാൻ ഇവിടെ വന്ന് ചോദിച്ചപ്പോൾ, ഇവിടെ വന്ന് ചോദ്യം ചെയ്തപ്പോൾ ഇവരെന്നെ ഭയങ്കരമായി, അന്നിവിടെ മറ്റേ ഫിലിം ഫെസ്റ്റിവൽ നടക്കുന്ന സമയമായിരുന്നു. ഏകദേശം പതിമൂവായിരം രൂപയുടെ ഫുഡുമായിട്ടാണ് ഞാൻ വൈകുന്നേരം വരുന്നത്. ഞാൻ ഏകദേശം കിള്ളിപ്പാലം എത്തിയപ്പം എൻ്റെ ഫ്രണ്ട്സ് ഇവിടെ പറയുകയാണ് കടയിൽ ആരോ ഇരിക്കുന്നു എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു പറഞ്ഞു. ഞാൻ വെപ്രാളപ്പെട്ട് ഇവിടെ വരുമ്പോൾ കടയെല്ലാം അടിച്ചു പൊട്ടിച്ച് എൻ്റെ ബോർഡെല്ലാം അടിച്ച് നശിപ്പിച്ചിരിക്കുന്നു. ഞാൻ അപ്പോൾ ഇവരുടെ അടുത്ത് അത് ചോദിച്ചു. ഇവരെന്നെ ഈ കടയ്ക്കകത്തിട്ട് അടിച്ച് അതിൻ്റെ ദൃശ്യങ്ങൾ ഞാൻ കാണിച്ചല്ലോ. ഇവരെന്നെ കടയ്ക്കകത്തിട്ട് അടിച്ച് എൻ്റെ തല നിലത്ത് വന്ന് അടിച്ച് ഒരു ലൈറ്റർ വെച്ച് എൻ്റെ തലയിൽ അടിച്ച് എൻ്റെ തല പൊട്ടി. തല പൊട്ടി ഞാനൊരു എട്ടരയോടെ ഇവിടെ പോലീസ് വന്നു. പോലീസ് വന്നിട്ട് എന്നോട് പറഞ്ഞു ഹോസ്പിറ്റലിൽ പോയിട്ട് സ്റ്റേഷനിൽ വരാൻ പറഞ്ഞു. ഞാൻ ഒൻപത് മണിയായപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് സ്റ്റേഷനിൽ പോയി. സ്റ്റേഷനിൽ പോയപ്പോൾ എന്നോട് പറഞ്ഞു നാളെ രാവിലെ പത്ത് മണിക്ക് ഒരാൾ തല പൊട്ടി കേസുമായിട്ട് ചെല്ലുമ്പോൾ നാളെ രാവിലെ പത്ത് മണിക്ക് വരാൻ. എന്നിട്ട് ഞാൻ അത് അവരെ അവരനുസരിച്ചു.
ഞാൻ രാവിലെ പത്ത് മണിക്ക് വന്നിട്ട് വൈകുന്നേരം നാലര മണിയായിട്ട് ഇവരെൻ്റെ കേസെടുത്തില്ല. ഞാൻ ആ ഫ്രണ്ടിൽ എൻ്റെ ഈ നാല് വയസ്സായ മോനെയും കൊണ്ടിരുന്നിട്ട് ഇവരെന്നെ മൈൻഡ് ചെയ്യുന്നതേ ഇല്ല. അവർ വരട്ടെ ഇവർ വരട്ടെ എന്നൊക്കെ പറയുന്നല്ലാതെ ഇവർ അവരെ വിളിപ്പിച്ചതുമില്ല, അവർ വന്നതുമില്ല. നാലര മണിക്ക് ശേഷം ഞാൻ എ സി ഓഫീസിൽ പോകുമെന്ന് പറഞ്ഞ് ശബ്ദം ഉയർത്തിയപ്പോഴാണ് ഇവർ എൻ്റെ ഒരു എഫ് ഐ ആർ എന്നുള്ള രീതിയിൽ എന്നെ ഒരു മൊഴിയെടുത്തു. മൊഴിയെടുത്തിട്ട് ഞാൻ പറഞ്ഞതൊന്നും അല്ല ഇവർ എഴുതുന്നത്, ഇവരെന്നെ അടിച്ചത് എഴുതുന്നില്ല, ഒന്നുമില്ല. എഫ് ഐ ആർ എടുത്ത് പിറ്റേ ദിവസം എന്നെ വിളിപ്പിച്ചു, അവരെയും വിളിപ്പിച്ചു. വിളിപ്പിച്ചിട്ട് എൻ്റെ മുന്നിൽ വെച്ച് museum C I Vimal sir പറയാണ്, നിങ്ങൾ ഒരു കേസ് കൊടുക്ക്, എന്നിട്ട് ഇത് കൗണ്ടർ കേസാക്കാം, പിന്നെ എന്താ ചെയ്യണേ നോക്കാം. എന്നുവെച്ചാൽ നമ്മൾ പരാതി കൊടുക്കാൻ ചെല്ലുന്നത് നമ്മളെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലാണ്. കാരണം സത്യം പറഞ്ഞാൽ നമ്മൾ പരാതി കൊടു സംസാരിക്കാൻ ചെന്നാൽ അവരെ ഇരുത്തിയിട്ട് നമ്മളെ നിർത്തിയാണ് അവർ സംസാരിക്കുന്നത്. ഒരു തരത്തിലുള്ള പരിഗണനയും ഞാൻ എനിക്ക് ഈ കുഞ്ഞിനെ കിട്ടിയിട്ടില്ല.
അതിൽ അതിൽ ഈ നക്ഷത്രം അടിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളതാണ്, ഇവിടെ ഇട്ട് അടിക്കുന്നത് കണ്ടിട്ടുള്ളതാണ്. പിന്നെ വേറൊരു ദിവസം ഈ വിനിയുടെ മകള് ആവണി എന്ന് പറഞ്ഞ ഒരാളും വേറൊരു പയ്യനും കൂടെ വന്ന് ഇവരുണ്ടാക്കി വെച്ച ഫുഡ് മൊത്തം ഫുഡ് മൊത്തം ഇവിടെ അടിച്ച് പൊട്ടിച്ച് ഈ റോഡ് മൊത്തം ഫുഡ് വാരി പുള്ളിക്കാരിയുടെ മുടിയിലൊക്കെ പിടിച്ച് വലിച്ച് അങ്ങനെ വിഷയമായി. പോലീസ് വന്നങ്ങ് പോയി. എന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് അറിയാൻ പറ്റ കഴിഞ്ഞെന്ന് പറഞ്ഞാൽ നക്ഷത്രക്കെതിരെ കേസെടുത്ത്, ആ ആവണിക്കെതിരെ ഇതിലോട്ട് കേസ് ഇതുവരെയായിട്ട് എടുത്തിട്ടില്ല. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. വേറൊരു ഗുണ്ടയെ അവർ ഇവിടെ വിട്ട് ഈ നക്ഷത്രയുടെ അടുത്ത് ഒരുമാതിരി അപമര്യാദയായിട്ട് പെരുമാറി നക്ഷത്ര പരാതി കൊടുത്ത് അതും എടുത്തിട്ടില്ല.
കടയിൽ വച്ച് ഒരാളടിക്കണ കണ്ടു. എനിക്ക് ആളറിഞ്ഞൂടാ, അവളെ ഉപദ്രവിക്കണത് കണ്ടു.
ഈ സരളാദേവിയുടെ മരുമകൻ വിഷ്ണു സി ഐയുടെ അടുത്ത സുഹൃത്താണെന്ന് വിഷ്ണു തന്നെ പല പ്രാവശ്യം ഇവിടെ പറയുന്നത്. ഈ ടിന്റു ശേഖർ ഇവര് വാട്സപ്പ് കോള് വിളിച്ച് സംസാരിക്കുന്നത് കണ്ടിട്ടുമുണ്ട്. ഇവർ തമ്മിൽ വാട്സപ്പ് കോൾ വിളിച്ച് ഈ ചേട്ടൻ വെച്ചാൽ ഈ ചേട്ടൻ്റെ അടുത്ത് എന്നെ അടിച്ചിറക്കാൻ വേണ്ടി നേരിട്ട് പറഞ്ഞു, ബാക്കി സി ഐ നോക്കിക്കോളാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഒരു തവണ പോലും ചെന്നിട്ടും എനിക്കൊരു നീതി പോലെ അല്ലെങ്കിൽ നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം, അവർക്ക് വെറുതെയെങ്കിലും ഒരു വാക്ക് പറഞ്ഞിട്ടില്ല.
വിനിയെന്നും വിഷ്ണു എന്ന് പറഞ്ഞ രണ്ടുപേരാണ് പരസ്യം ഇട്ടിട്ട് ഇവിടെ വന്നത്. ഈ വിനിയും വിഷ്ണുവും കൂടെ ചേർന്നാണ് എൻ്റെ കയ്യിൽ നിന്ന് കാശും വാങ്ങുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, മേഡം ഇങ്ങനെ പ്രശ്നമുള്ള കടയാണെന്ന് ഞാൻ അറിഞ്ഞില്ല, എങ്കിൽ എനിക്ക് ഞാൻ അഡ്വാൻസ് തരത്തില്ലായിരുന്നെന്ന് പറഞ്ഞു. അവർ പറഞ്ഞു ഒരു പ്രശ്നവുമില്ല, നമ്മൾ ഉടനെ അവരെ ഒഴിപ്പിച്ച് തരാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ പെട്ടെന്ന് ഇവിടെ വെച്ച് ഫോൺ എടുക്കുന്നു. ഫോൺ എടുത്തിട്ട് വാട്സാപ്പിൽ മ്യൂസിയം സി ഐ എന്നാണ് എഴുതിയിരുന്നത് അവരുടെ വാട്സാപ്പിൽ. വിളിച്ച് ലൗഡ് സ്പീക്കർ ഇട്ട് എന്നെ കേൾപ്പിക്കുകയാണ്. കേൾപ്പിക്കുമ്പോൾ അപ്പർ സൈഡിൽ നിന്ന് മ്യൂസിയം സി ഐ ആണെന്ന് തോന്നുന്നു, നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, ഏഹ് ആ പയ്യൻ്റെ അടുത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്ന് അവരെ ഒഴിപ്പിക്കാൻ പറ, ബാക്കിയെല്ലാം നമ്മൾ നോക്കിക്കോളാം, അവർ ഒഴിഞ്ഞ് തന്നില്ലെങ്കിൽ. അപ്പം എന്നിട്ട് പിന്നിലും വിഷ്ണുവും കൂടെ പറയാണ്, കണ്ടല്ല ഫുൾ സപ്പോർട്ടാണ്. ഞാൻ പറയും മേഡം പ്രശ്നമുള്ള കട എനിക്ക് വേണ്ട, എൻ്റെ അഡ്വാൻസ് എനിക്ക് തിരിച്ചു മതി എന്ന് പറയാം. അപ്പോൾ അവർ പറഞ്ഞു എനിക്ക് രണ്ട് ദിവസം സമയം വേണം, രണ്ട് ദിവസം കഴിഞ്ഞ് അഡ്വാൻസ് തിരിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞ് വിളിച്ചപ്പോൾ പിന്നെ ഭയങ്കരമായിട്ട് ഭീഷണി, കടകംപള്ളി എം എൽ എ കടകംപള്ളി സഖാവിൻ്റെ ബന്ധുവാണ് മ്യൂസിയം സി ഐ. നീ എന്ത് കേസ് കൊടുത്താലും കുഴപ്പമില്ല, സി ഐ നമ്മുടെ കൂടെ നിൽക്കത്തുള്ളൂ. ഞാൻ വിചാരിച്ചു അവർ ജസ്റ്റ് ചീറ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നതായിരിക്കും.
ഈ വിദ്യാഭ്യാസം ഇല്ലാത്തവരെ പറ്റിക്കുന്നത് പോലെ എന്നെ പറ്റിക്കാന്ന് കരുതി. പക്ഷെ അങ്ങനെയല്ല, എനിക്ക് അത്യാവശ്യം വിദ്യാഭ്യാസമുണ്ട്. ഒരു കോടതിയുടെ ഇത് എങ്ങനെ പോകുമെന്നും ഒരു കോർപ്പറേഷൻ്റെ നമുക്ക് എന്തുണ്ടെങ്കിലും കോർപ്പറേഷനായാലും കോടതി ഒരു പേപ്പർ വഴി അറിയിച്ചതിന് ശേഷം മാത്രമേ മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പം ഞാൻ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ഓക്കെ സാർ, എനിക്ക് ആ പേപ്പർ എനിക്ക് ആ ഓർഡർ തരണം. ഓർഡർ ഒന്നുമില്ല, നിങ്ങൾ താക്കോലോട്. ഞാൻ പറഞ്ഞു കൊടുക്കില്ല, അല്ലെങ്കിൽ സാർ എനിക്ക് എഴുതി സൈൻ ചെയ്ത് തരണം എന്ന് പറഞ്ഞപ്പോൾ അത് സാറിന്, വിമൽ സാറിന് സമ്മതമല്ല. അന്ന് ഇതിനു വേണ്ടി ഇവിടെ വന്നത് എത്ര വണ്ടിയാണെന്നറിയാമോ? എത്ര പോലീസ് വണ്ടിയാണ് ഇവിടെ വന്ന് നിന്നേന്നറിയാമോ അന്ന്? അപ്പൊ എനിക്കൊരു അത്ഭുതം തോന്നി. അപ്പം സത്യം പറഞ്ഞാൽ ഈ ലോകത്ത് നമ്മൾ സ്വാധീനങ്ങളില്ലെങ്കിൽ ജീവിക്കാൻ പറ്റൂല. ഞാൻ എനിക്ക് ഇരുപത്തേഴ് വയസ്സായി. ഞാൻ സ്വന്തമായിട്ട് ഈ കുഞ്ഞിനെ വളർത്താൻ വേണ്ടി എൻ്റെ എൻ്റെ മോൻ്റെയും, സത്യം ഞാൻ കള്ളമല്ല, എൻ്റെ എൻ്റെ കുഞ്ഞിൻ്റെ മാല പണയം വെച്ചാണ് ഞാൻ ഈ കടയ്ക്ക് അഡ്വാൻസും കാര്യങ്ങളും എല്ലാം കൊടുത്തത്. ഇന്ന് അതും ഇല്ല, ലോണും ഉണ്ട്, ലോണും അടയ്ക്കണില്ല. ഇപ്പൊ ഏകദേശം ഒരു നാല് മാസത്തിൽ കൂടുതലായിട്ട് ഈ കട അടച്ചിട്ട് ഞാൻ വീട്ടിൽ ഇരിക്കണം, എനിക്ക് വേറെ ജോലിയില്ല. അങ്ങനെ കോർപ്പറേഷൻ ഈ കട അടച്ചെടുത്തു. കോർപ്പറേഷൻ അടച്ചു. അപ്പം ഞാൻ വിചാരിച്ചു ആ കോർപ്പറേഷൻ അല്ലേ അടച്ചെടുത്തത്. അപ്പം ഞാൻ അവരോട് ചോദിക്കുന്ന വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. കുറേ രണ്ട് എച്ച് ഐമാർ വന്നാണ് അടച്ചെടുത്തത്. അതെല്ലാം എൻ്റെ കയ്യിൽ വീഡിയോ റെക്കോർഡുണ്ട്. അപ്പം എനിക്ക് സാറേ ഇത് തുറന്നു കൊടുക്കുമ്പോൾ എന്നോട് ചോദിച്ചിട്ടല്ലേ നമ്മളെ സംസാരിച്ചിട്ട് തുറന്നു, ഉറപ്പായിട്ട് നിങ്ങളെ രണ്ടുപേരെയും വിളിച്ച് ചർച്ച ചെയ്തിട്ട് തുറന്നു കൊടുക്കണം ചെയ്യാം. പെട്ടെന്ന് ഒരു ദിവസം കഴിഞ്ഞ ആഴ്ച ഈ കട തുറന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് എൻ്റെ ബ്രദർ എന്നെ വിളിച്ചു. അങ്ങനെ ഞാൻ ആറു മണിക്ക് സ്റ്റേഷനിൽ വിളിച്ച് അറിയിക്കുകയാണ്, കോർപ്പറേഷൻ പൂട്ടിക്കൊണ്ട് പോയ കട ഇവരിങ്ങനെ തുറന്നിരിക്കുവാണ്, എന്താണെന്നും തിരക്കണമെന്ന്. എട്ടര മണിയായിട്ടും ഒരു പോലീസുകാരൻ പോലും തൊട്ടപ്പുറത്തുനിന്ന് ഇവിടെ വന്നൊന്ന് ചോദിക്കുക പോലും ചെയ്തിട്ടില്ല. ഇവിടെ വെൽഡിങ്ങിൻ്റെ പണി നടന്നു. പതിനാറായിരം രൂപ കൊടുത്ത് ഞാനൊരു ലൈറ്റ് ബോർഡ് വെച്ചിരുന്നു, അത് അവർ നശിപ്പിച്ചു. അപ്പോൾ എട്ടര മണിയായപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് വെങ്ങാനൂരിൽ നിന്ന് ഇവിടെ വന്നു, സ്റ്റേഷനിൽ വന്നു. സ്റ്റേഷനിൽ വന്ന് ഞാൻ നേരിട്ട് പരാതി എഴുതി കൊടുത്തു. പറഞ്ഞ ഞാൻ റെസിപ്റ്റ് ചോദിച്ചപ്പം ഒരു അരമണിക്കൂറോളം എന്നെ അവിടെ പിടിച്ച് നിർത്തി, റെസിപ്റ്റ് തന്നില്ല. എട്ടരയ്ക്ക് ശേഷമാണ് രാത്രി എനിക്ക് റെസിപ്റ്റ് തന്നില്ല. വാട്സപ്പ് ചെയ്ത് തരാം അങ്ങനെ ഇങ്ങനെ രാവിലെ പത്ത് മണിക്ക് വരുമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ പത്ത് മണിക്ക് വന്നപ്പോൾ ഇവിടെ ഓണാഘോഷമായിരുന്നു. ഓണാഘോഷം ആയതുകൊണ്ട് ഇന്നൊന്നും നടക്കത്തില്ല. എന്നാൽ ഞാനൊരു പരാതി കൊടുത്തു. അവരെ ഒന്ന് വിളിപ്പിക്കേണ്ട ഒരു ഉത്തരവാദിത്വം ഈ പോലീസ് സ്റ്റേഷനിലുള്ളവർക്കില്ലേ? അവരെ വിളിപ്പിച്ചിട്ടില്ല. എന്നിട്ട് പത്ത് മണിയായപ്പോൾ ഇവിടെ പന്ത്രണ്ട് മണിയായപ്പോൾ എ സിയും ഡി സിയും ഒക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടി അവിടെ വന്നു. അപ്പം ഞാൻ അവരുടെ അടുത്ത് ഇത് പറയാം, ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ അടുത്ത് നേരിട്ട് പറയാമെന്ന് വെച്ചപ്പം മ്യൂസിയം പോലീസ് എന്നെ തടഞ്ഞു. പറയണ്ട, നാളെ രാവിലെ കോർപ്പറേഷനിൽ നാളിനെ നേരിട്ട് വിളിച്ച് പരിഹാരം ഉണ്ടാക്കി തരാമെന്നുള്ള, പക്ഷേ ഞാൻ അവരുടെ അടുത്ത് പറയാതിരിക്കാൻ വേണ്ടിയായിരിക്കാം ഇവരെന്നെ വളരെ സൗമ്യമായിട്ട് ഡീൽ ചെയ്ത് പിറ്റേ ദിവസം വരാൻ പറഞ്ഞു. ഞാനും ഈ ടിന്റു ശേഖർ ചേട്ടനും കൂടി തന്നെയാണ് പരാതി കൊടുക്കാൻ പോയത്. ഞാൻ പിറ്റേ ദിവസം രാവിലെ വന്നപ്പം ആരും എന്നെ മൈൻഡ് ചെയ്യുന്നില്ല. എന്നുവെച്ചാൽ എൻ്റെ കയ്യിൽ നിന്ന് പരാതി വാങ്ങിയ ആളെന്നെ മൈൻഡ് ചെയ്യുന്നില്ല.
പരിഹാരം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ പോലീസുകാരൻ്റെ മനി അങ്ങനെ ഞാൻ അങ്ങോട്ട് കയറി ഞാൻ സംസാരിച്ചു. സാറേ എന്താണ് രാവിലെ വരാൻ പറഞ്ഞ കോർപ്പറേഷനിൽ നിന്ന് ആളെ വിളിച്ച് വരുത്താന്ന് പറഞ്ഞ്, അത് കോർപ്പറേഷനിൽ നിന്ന് ഓർഡർ ഉണ്ട് അവർക്ക്. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ ഓക്കെയാണ്, കോർപ്പറേഷൻ അവർക്ക് ഓർഡർ ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ വെച്ച് ഇത് അവസാനിപ്പിക്കാൻ ഓക്കെയാണ്. കാരണം കോർപ്പറേഷൻ്റെ ഒത്താശയോട് കൂടി ബങ്ക് കടമുറികൾ ഇങ്ങനെ മറിച്ച് വൻ തുകയ്ക്ക് മാസം നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് വാടകയ്ക്ക് കൊടുക്കാൻ കോർപ്പറേഷൻ സപ്പോർട്ടാണെങ്കിൽ ഞാൻ അതിന് ഓക്കെയാണ്. മ്യൂസിയം പോലീസും കോർപ്പറേഷനും അതിന് സപ്പോർട്ടാണെങ്കിൽ എനിക്കത് പ്രശ്നമല്ല. പക്ഷെ എനിക്കൊരു ഓർഡർ വേണം, കാരണം എൻ്റെ കേസ് കോടതി നിൽക്കുവാണ്. നെക്സ്റ്റ് ഹിയറിംഗ് എന്ന് പറഞ്ഞാൽ നയൻ നയൻ ട്വൻറ്റി ഫൈവില് നെക്സ്റ്റ് ഹിയറിംഗ് വെച്ചിരിക്കുകയാണ്. ഇവർ ഒരു ദിവസം പോലും കോടതി വരൂല കറക്റ്റായിട്ട്. അപ്പം കോടതിയെ ഇവരനുസരിക്കില്ല, പോലീസിനെ അനുസരിക്കില്ല, പോലീസ് ഒത്താശയാണ്. കോർപ്പറേഷനിൽ നിന്ന് ഇവിടെ വന്ന് എന്തോ ചെയ്യുന്നതാണ് അവരാണ്. പിന്നെ ഇവർ ആരെയാണ് അനുസരിക്കുന്നത്? അപ്പം ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ ഇവിടുത്തെ ക്രമസമാധാനം, അവർ പോലീസുകാർ എന്നോട് പറഞ്ഞതാണ് നമുക്കിതിൽ ഇടപെടാൻ പറ്റില്ല, ക്രമസമാധാനം നഷ്ടപ്പെടുത്തി വെച്ചാൽ ഇവിടെ ഒരു അടിയും പ്രശ്നവും ഉണ്ടായാൽ ഞങ്ങൾ വരും. മനസ്സിലായില്ലേ? ഇവിടെ അടിയുണ്ടാക്കി എന്നെ തലയടിച്ച് പൊട്ടിച്ചിട്ട് വന്നിട്ട് അവർക്കാണ് അവർ സപ്പോർട്ട് ചെയ്തത്. മനസ്സിലായില്ലേ? ഒരു വല്ലാത്ത മാനസികാവസ്ഥയാണ് സത്യം പറഞ്ഞാൽ. ഇതിലൊരു തീരുമാനം ആയില്ലെങ്കിൽ ഭീഷണിക്ക് വേണ്ടി പറയണതോ ഒന്നുമല്ല, ജയിക്കാൻ വേണ്ടി പറയണല്ല. ആ ലോണുകാരെ കൊണ്ട് ഫോൺ എടുത്ത് നോക്കണം, ലോണുകാരും പൈസ കൊടുക്കാനുള്ളവരെയും കാരണം ഇരിക്കാൻ വയ്യ. ഉണ്ടായിരുന്ന സമ്പാദ്യം എല്ലാം പോയി.
സി എ ഡയറക്റ്റായിട്ട് വിളിച്ച് ഡയറക്റ്റായിട്ട് വിളിച്ചിട്ട് എന്താണ് അവരുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാതെ എത്രയും പെട്ടെന്ന് എടുത്തു കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ വീണ്ടും വിളിപ്പിച്ച് വിളിപ്പിച്ചിട്ട് അവർ പറഞ്ഞ് കുറച്ച് ദിവസത്തെ സമയം അവധി ചോദിച്ചു, ഒരു പതിനഞ്ച് ദിവസം. എന്നിട്ട് സി ഐ എന്നെ എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, സാറേ ഇവർ പൈസ തരൂല, ഇവർ പറ്റിപ്പാണെന്ന് മനസ്സിലായി, എനിക്ക് ഇവരുടെ പേരിൽ കേസ് എടുത്താൽ മതി. വിഷ്ണുവിനെ ഇതുവരെയായിട്ടും വിളിച്ചിട്ടില്ല. മറ്റേത് വയസ്സായ ഒരാൾ, പക്ഷേ ഇവർ മൂന്നുപേരും കൂടെ ചേർന്നാണ് ചെയ്യുന്നത്. വിഷ്ണുവിനെ സാറിന് വിളിപ്പിക്കാമല്ലോ, വിഷ്ണു ഇവർ വിഷ്ണു ഇതിനെ ഇതുവരെയായിട്ടും വിളിപ്പിച്ചിട്ടില്ല. അപ്പോൾ അവർ പറഞ്ഞു, സി ഐ എൻ്റെ അടുത്ത് പറയണം, ആ ഒരു ഒരു പ്രാവശ്യത്തേക്ക് പോട്ട്, ഏഹ് ഞാൻ ഗ്യാരണ്ടി ഫുൾ പൈസയും ഞാൻ വാങ്ങിച്ചു തരാം, ഏഹ് പതിനഞ്ച് ദിവസത്തെ സമയം കൊടു എന്ന് പറയുന്നു. അങ്ങനെ പതിനഞ്ച് ദിവസത്തെ സമയം കൊടുന്ന് പറഞ്ഞിട്ട്, അതായത് ഇവർ പറഞ്ഞ സമയം ഒരു അഞ്ച് ദിവസം ബാക്കി നിൽക്കെ എന്നെ എൻ്റെ എൻ്റെ അടുത്ത് പോലും ഇൻഫോം ചെയ്യാതെ ഒരു മുപ്പതിനായിരം രൂപ എൻ്റെ അക്കൗണ്ടിൽ ഇട്ട് തന്നു. ഏഹ് അപ്പോൾ സി ഐ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഞാൻ അപ്പോഴും അവിടെ വെച്ച് പറയണം, സി ഐയുടെ ഫ്രണ്ട് വെച്ച് പറയണം, സാറേ ഈ പാർട്ട് പേയ്മെൻ്റ് ആയിട്ട് പറ്റത്തില്ല, കാരണം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അമ്മയുടെ ഓർണമെൻറ്റ് വാങ്ങിച്ച് വെച്ചാണ് കൊടുത്തത്, അപ്പോൾ എനിക്ക് കടയില്ലെങ്കിൽ അതിൻ്റെ ഇൻട്രസ്റ്റ് ഞാൻ കൊടുക്കണം, അതുകൊണ്ട് ഫുൾ എമൗണ്ട് ആയിട്ട് തന്നാലേ എനിക്കത് ചെയ്യാൻ പറ്റൂ. അപ്പോൾ സി ഐ പറഞ്ഞു ഫുൾ എമൗണ്ട് ഞാൻ വാങ്ങിച്ചു തരാം, പാർട്ട് പേയ്മെൻ്റ് ആയിട്ട് തരാണെങ്കിൽ നീ തിരിച്ചു കൊടുത്തോ, സ്റ്റേഷനിൽ വെച്ച് സെറ്റിൽ ചെയ്താൽ മതിയെന്ന് സി ഐ ഉറപ്പ് പറയുന്നു. അങ്ങനെ ഒരു അഞ്ച് ദിവസം ആയപ്പം ഈ അഞ്ച് ദിവസം ബാക്കിക്ക് ഇവരെനിക്ക് പാർട്ട് പേയ്മെൻ്റ് ആയിട്ട് സെറ്റ് ചെയ്തു. അതായത് അത് പിന്നെയാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത് സി ഐ അവരുമായിട്ടുള്ള ഒരു പ്ലാനിങ് ആയിരുന്നു. അതായത് ഇത്ര തേർട്ടി തൗസൻഡ് ആയിട്ട് എനിക്ക് ഇട്ട് തന്നു കഴിഞ്ഞാൽ എഫ് ഐ ആർ ഇടാൻ പറ്റൂല, അവരുടെ ചീറ്റിംഗ് കേസിൽ ഇടാൻ പറ്റൂല. അത് എങ്ങനെ മനസ്സിലായെന്ന് പറഞ്ഞാൽ ഇവർ വീണ്ടും പറ്റിച്ച്, നീ ചെയ്യാനുള്ള ചെയ്യ, എനിക്ക് ഇങ്ങനെ തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ വീണ്ടും ഡി സി പിയുടെ അടുത്ത് വന്നപ്പോൾ ഡി സി പി വീണ്ടും സി ഐ വിളിക്കുകയാണ്. വിളിച്ചപ്പോഴാണ് സി ഐ our D C പിയുടെ അടുത്ത് പറഞ്ഞു, അല്ല അവർ മുപ്പതിനായിരം രൂപ കൊടുത്തിട്ട് ഞാൻ തിരിച്ച് അതേ അക്കൗണ്ടിലോട്ട് ഇട്ട് കൊടുത്ത്, അത് സി ഐ പറഞ്ഞിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്, അതുകൊണ്ട് ചീറ്റിംഗ് കേസ് എടുക്കാൻ പറ്റില്ല സാറേ എന്ന് പറയുന്നത്. അപ്പം ഡി സി പി സാർ പറഞ്ഞു അതൊന്നും പറ്റില്ല, കേസ് എടുത്തേ പറ്റൂ.
എടുത്തില്ല. എന്നിട്ടിപ്പോൾ ലാസ്റ്റ് കഴിഞ്ഞ മാസവും ഒരു ഒരിതും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വീണ്ടും പുതിയ ഡി സി പി വന്നു. പുള്ളിക്ക് കൊടുത്തപ്പോൾ പുള്ളി ഫോർട്ട് സോറി ഫോർട്ടല്ല ഇവിടെ കൺട്രോൾമെൻറ്റ് എ സിക്ക് ഫോർവേഡ് ചെയ്തു. കൺട്രോൾമെൻറ്റ് എ സിക്ക് ഫോർവേഡ് ചെയ്തിട്ട് ഇവിടെ സി ഐക്കെതിരെയാണ് ഞാൻ പരാതി കൊടുത്തത്. അത് അന്വേഷിക്കാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ സി ഐയുടെ കീഴിലുള്ള ഒരു എസ് ഐക്ക് എന്നെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കണമെന്ന് പറഞ്ഞ് വിളിപ്പിച്ച് വിളിപ്പിച്ചിട്ട് കാര്യം ചോദിച്ചു. നമ്മുടെ സാറേ ഇതാണ് കാര്യം. അപ്പം എൻ്റെ അടുത്ത് പറയാണ്, നീ ആറ് വട്ടം നീ പരാതി കൊടുത്തല്ലോ, പോലീസ് മേധാവിക്കാണ് പരാതി കൊടുത്തത്, പുള്ളിയെ കൊണ്ട് നിനക്ക് നീതി വാങ്ങിച്ചു തരാൻ പറ്റില്ല, പിന്നെ എങ്ങനെ നമ്മളെ കൊണ്ട് വാങ്ങിച്ചു തരാൻ പറ്റും? നീ ഒരു കാര്യം ചെയ്യ്, കേസ് പിൻവലിച്ചങ്ങ് പോ, ഇപ്പം പൈസയല്ലേ പോയുള്ളൂ, ഏഹ് അല്ലെങ്കിൽ നീ ഇനി പല കേസിലും പ്രതിയാവുമെന്ന് പറഞ്ഞു.
ഈ കടയിൽ വരണം. ഇപ്പൊ ഇവിടെ ഏകദേശം മാനവീയത്തിൽ വരുന്ന എല്ലാ യങ്സ്റ്റേഴ്സിനും എന്നെ അറിയാം. അവരുടെ അടുത്തൊക്കെ ഒന്ന് ചോദിച്ചാൽ തന്നെ അറിയാം, ഞാൻ ഒരു സ്റ്റാഫിനെ വെച്ചല്ല ഞാൻ ജീവിക്കുന്നത്. ഞാൻ തന്നെ രണ്ട് മണിക്ക് വന്ന് തുറന്ന് ഞാൻ തന്നെ പുലർച്ചെ മൂന്ന് മണി വരെ നിന്നാണ് ഈ കട നടത്തുന്നത്. മനസ്സിലായോ? ഒരു സ്റ്റാഫിനെ വെച്ച് ജീവിക്കണ ഒരു ഇത് എനിക്കില്ല. എന്നിട്ടും എനിക്കൊരു നീതി ഇവിടെ നിന്ന് കിട്ടിയിട്ടില്ല.
ഇപ്പോൾ ചേച്ചി പറഞ്ഞു ഇത് പ്രതിവർഷം മൂവായിരം രൂപയ്ക്ക് വാടകയ്ക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വാടകയ്ക്ക് കൊടുക്കുന്ന കടയാണെന്ന്.
മൂവായിരത്തി അഞ്ഞൂറ് രൂപ
അപ്പോൾ നിങ്ങൾക്കത് നാൽപ്പത്തയ്യായിരം രൂപയ്ക്കാണ് വാടകയ്ക്ക് തരുന്നത്. ഈ അപ്പോൾ ഈ Corporation വാടകയ്ക്ക് കൊടുക്കുന്ന അല്ല Corporation തരുന്ന ആ, കടമുറിയാണെന്ന് നിങ്ങൾ അറിഞ്ഞിരുന്നില്ലേ?
ഇല്ല. എനിക്ക് ഞാൻ വാടകയ്ക്ക് എടുക്കുമ്പോൾ എനിക്കിത് അറിയില്ല. ഞാനിത് ചോദിച്ചപ്പോൾ എങ്ങനെ ഫുട്പാത്തിൽ കിട്ടിയെന്ന് പറയുമ്പോൾ അത് ടി സി കിട്ടി ഇരുപത്തഞ്ച് വർഷത്തിന് മേളിലായിട്ട് അവരിവിടെ നിൽക്കുന്നതുകൊണ്ട് അവർക്ക് Corporation കൊടുത്തതാണെന്നാണ് അവരെന്നോട് പറഞ്ഞത്. ആ Corporation ഇതിലൊരു ഇതുമില്ല, അവർക്ക് വാടകയ്ക്ക് കൊടുക്കാനുള്ള പ്രൊവിഷൻ ഉണ്ട് എന്ന് ത- പറഞ്ഞാണ് അവരെന്നെ കൊണ്ട് ഇത് എടുപ്പിച്ചത്. എടുപ്പിക്കാൻ വേണ്ടി ഭയങ്കര ഇതായിരുന്നു. വെച്ചാൽ അവരെന്നോട് പറഞ്ഞത് ഇവിടെ ഇങ്ങനെ നിരത്തിയിട്ട് നിങ്ങൾക്ക് കച്ചവടം ചെയ്യാം, ഇവിടെ നിങ്ങൾക്ക് ബെഞ്ചും ഡെസ്കും ഇടാന്നൊക്കെ പറഞ്ഞിരുന്നു. ഞാൻ ആദ്യം ഇവർ പറഞ്ഞ കേട്ടോണ്ട് ബെഞ്ചും ഡെസ്കും എല്ലാം വെച്ചിട്ട് അവസാനം ഈ പോലീസുകാർ എന്നെ വന്ന് എൻ്റെ പതിനഞ്ച് കസേര എടുത്തോണ്ട് പോയി.
നിങ്ങളിപ്പോൾ എത്ര മാസം ഈ കടയ്ക്ക് വാടക കൊടുത്തിട്ടുണ്ടാവും ഇവർക്ക്?
ഉം, മൂന്ന് മൂന്നര മാസം. അതെല്ലാം ഞാൻ ഗൂഗിൾ പേ വഴിയാണ് കൊടുത്തത്. എല്ലാം കൊടുത്തതിൻ്റെ എവിഡൻസ് എൻ്റെ കയ്യിലുണ്ട്. വെള്ളമില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്, എനിക്ക് ബുദ്ധിമുട്ട്. അപ്പോൾ പറയണം വാട്ടർ അതോറിറ്റിയിൽ നിന്ന് ഓസ് ഇട്ട് തരും, അവർ പറയണ സമയത്ത് ഞാൻ ബക്കറ്റും കൊണ്ട് ഇവിടെ നിൽക്കുക. എങ്ങനെയാണത് പറ്റുന്നത്? ഒരു ബെങ്ക് ഒരു കട നടത്താൻ ഒരു ബക്കറ്റ് വെള്ളം മതിയാവോ? ഏ അങ്ങനെ അതിന് ഞാൻ എതിർത്തു. ആദ്യത്തെ ഞങ്ങൾ തമ്മിലുള്ള സംസാരം എന്ന് പറഞ്ഞാൽ ഇതാണ്, ഈ വാട്ടർ അതോറിറ്റിയിലെ വെള്ളത്തിൻ്റെ കാര്യം. അതിനെ എതിർത്ത് ഞാൻ പറഞ്ഞു, ചേച്ചി ഞാൻ പത്ത് ക്യാൻ വെള്ളം ഇടും, അത് കുറച്ചിട്ടുള്ള പൈസയെ ഞാൻ വാടകയിൽ തരുവുള്ളെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പത്ത് ക്യാൻ വെള്ളം എഴുന്നൂറ്റി സംതിങ് കുറച്ചിട്ട് എണ്ണൂറ് രൂപ ഞാൻ വാടക കൊടുക്കാൻ തുടങ്ങി. അപ്പൊ ഇവരെന്നോട് പറഞ്ഞു അത് ശരിയാവൂല അങ്ങനെയാണ്. എന്നിട്ടാണ് ഇവർ ഇത് O L എക്സിലെടുത്ത് പരസ്യം വീണ്ടും ചെയ്തത്, അതും പ്രതിദിനം രണ്ടായിരം രൂപയ്ക്ക്. കാരണം കട റിനോവേറ്റ് ആയി, കടയ്ക്ക് ഇഷ്ടം പോലെ ആളായി. കാരണം നിങ്ങൾക്ക് തന്നെ അറിയായിരിക്കും, ഇതൊരു ഭയങ്കര മൂടി കെട്ടിക്കിടന്ന ഒരു സ്ഥലമാണ്. എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കട ഇവിടെ വന്നതിന് ശേഷം ഇവിടെ ഒരു വെട്ടവും വെളിച്ചവും വരുന്നത്, പ്രശ്നങ്ങളില്ലാത്തത് എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു സ്ഥലം കട നടത്തി ആ മാനവീയം വീതിയിൽ ഇവിടെ വരെ കുട്ടികൾ ചായ കുടിക്കുകയാണ്. അപ്പം അതിൻ്റെ മേളിൽ നമുക്ക് എത്ര ഹാർഡ് വർക്ക് ഉണ്ടെന്നുള്ളത് ആലോചിക്കണം. ആ ഹാർഡ് വർക്കിൽ ഇവർ പറയുമ്പോൾ ഒരു നിമിഷം കൊണ്ട് നമ്മൾ ഇട്ടിട്ട് വീട്ടിൽ പോയിരുന്നോണം. ഈ പോലീസുകാർ അതിനെ ഒത്താശ ചെയ്യും.
ഇനിയിപ്പോൾ ഏത് രീതിയിൽ മുന്നോട്ട് പോകാനാണ് നോക്കുന്നത്?
ഏത് രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് അറിഞ്ഞൂടാ. കോടതിയിലിരിക്കുന്നു, കോർപ്പറേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്, പോലീസ് ഇനി എങ്ങോട്ടാണ് പോവേണ്ടതെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിഞ്ഞൂടാ. ഇത്രയും നാൾ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഒന്നും പറയാത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇവരെയൊക്കെ വിശ്വസിച്ചു, എന്തെങ്കിലും ഇവർ ചെയ്യും എന്ന് ഞാൻ വിശ്വസിച്ചു. പക്ഷേ മെനഞ്ഞാന്ന് മെനഞ്ഞാന്നത്തോടെ എൻ്റെ സകല ഇതും നഷ്ടപ്പെട്ടു. ഇതിനോടൊപ്പം ഞാൻ ഇത് കഴിഞ്ഞ് കോർപ്പറേഷൻ സെക്രട്ടറി വാട്സപ്പ് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞത് കൊണ്ട് അപ്പോഴും പോലും ഒരു ഓർഡർ ഇല്ലാതെയാണ് ഇത് തുറന്നിരിക്കുന്നത്. ഓർഡർ കൈവശം കിട്ടാതെ തുറന്നു കൊടുത്തിരിക്കുകയാണ് മ്യൂസിയം പോലീസ് ഇത്. അപ്പം സെക്രട്ടറി നേരിട്ട് വാട്സപ്പ് ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞു. അപ്പോഴ് ഞാൻ കോർപ്പറേഷനിൽ പോയി കോർപ്പറേഷനിൽ പോയി എൻ്റെ ഈ ഫയൽ നോക്കുന്ന ആളിൻ്റെ അടുത്ത് പോയി നേരിട്ട്, ഷോബി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, ഞാൻ പോയി ഈ കടയുടെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം ചോദിക്കണം, സരളയുടെ കടയല്ലേ എന്ന്. ആയിരത്തോളം കേസുകളുള്ള കോർപ്പറേഷനിൽ ഞാൻ ഈ കടയുടെ പേര് പറഞ്ഞപ്പോൾ തന്നെ അവർക്കറിയാം അത് സരളയുടെ കടയാണെന്ന്. അപ്പം അവർ പറയുന്ന അത് നമ്മളൊരു ലെറ്റർ കൊടുത്തു, അല്ലാതെ ഓർഡർ ഒന്നും കൊടുത്തില്ല. അങ്ങനെയല്ലേ കോടതിക്ക് മേല് കോർപ്പറേഷൻ്റെ ഒരു സ്റ്റാഫ് ലെറ്റർ എഴുതി കൊടുത്ത ആക്ഷൻ എടുക്കുന്നതാണോ പോലീസ്? കോടതിയിൽ കിടന്ന അടുത്ത മാസം സിറ്റിംഗ് വെച്ചിരിക്കുന്ന കേസിൽ കോർപ്പറേഷന്റെ ഒരു സ്റ്റാഫ് ലെറ്റർ എഴുതി കൊടുത്താൽ തുറന്നു കൊടുക്കാനാണോ ഈ പോലീസുകാർ ഇരിക്കുന്നതാണ് എനിക്കറിയാൻ വയ്യാത്തത്. പക്ഷേ ഈ കോർപ്പറേഷൻകാർക്ക് ഒരു കാര്യം പറ്റില്ല, രാത്രി പന്ത്രണ്ട് മണിക്കും പതിനൊന്ന് മണിക്കും വന്ന് ഒരു പ്ലാസ്റ്റിക് സ്ട്രോ ഇവിടെ ഇരുന്നാൽ അല്ലെങ്കിൽ ഒരു പേപ്പർ ഗ്ലാസ് ഇരുന്നാൽ അതിന് ഫൈൻ അടിക്കാൻ അവർക്ക് ഭയങ്കര ഇതാണ്. എന്നിട്ട് അപ്പം തന്നെ അടയ്ക്കണം. അപ്പം അടച്ചാൽ അയ്യായിരം, ഓഫീസിൽ പോയി അടിച്ചാൽ പതിനയ്യായിരം, അങ്ങനെയാണ് പറയുന്നത്. ഞാൻ ഇന്നുവരെ അടച്ചിട്ടില്ല. കാരണം അഞ്ച് മണിക്ക് മുൻപേ വന്ന് ഫൈൻ അടിച്ച് അടയ്ക്കേണ്ട കാര്യമില്ല എന്നാണ് എൻ്റെ ഒരു ബോധ്യം. പന്ത്രണ്ട് മണിക്ക് കോർപ്പറേഷൻ ആരെയും ഇവിടെ ഡ്യൂട്ടിക്ക് വെച്ചിട്ടുള്ളതായിട്ട് എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ എനിക്ക് ഫൈൻ ഉണ്ടെങ്കിൽ തന്നെ ഞാൻ കോർപ്പറേഷൻ ഓഫീസിൽ പോയി അടച്ചോളാം എന്ന് പറഞ്ഞാൽ അത് ഇപ്പം അടച്ച അയ്യായിരം അല്ലെങ്കിൽ പതിനയ്യായിരം. അങ്ങനെയാണ് ഹെൽത്ത് ഇൻസ്പെക്ടർമാർ നമ്മളടുത്ത് ചോദിക്കുന്നത്. ഞാൻ ഒരു പെണ്ണായതുകൊണ്ട് എനിക്ക് സംസാരിക്കാൻ പറ്റണില്ല. ഞാൻ ഒരു വല്ലാത്ത മാനസികാവസ്ഥയിലാണ്. ഇനി ഇതിനൊരു തീരുമാനമാണ്. എനിക്ക് കട നടത്തണമെന്നൊന്നുമല്ല, പക്ഷെ ഇതുപോലെ പറ്റിക്കപ്പെടരുത്.
ഇപ്പോൾ ഈ പോലീസുകാരിൽ നിന്നും അതേപോലെ തന്നെ കോർപ്പറേഷനിൽ നിന്നൊക്കെ നീതി കിട്ടുമെന്ന് നിങ്ങൾക്ക് വിശ്വാസമില്ലേ?
ഒരു വിശ്വാസമില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവരെല്ലാം വലിയ ആൾക്കാരാണ്. ഏഹ് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഒരു ഒമ്പത് പത്ത് മാസം കൊണ്ട് ഇതിൻ്റെ പുറകെ നടക്കുകയാണ്. ഇതുവരെയായിട്ടും എനിക്ക് തോന്നുന്നില്ല കിട്ടുമെന്ന്. അതാണിപ്പോൾ കോടതി വഴി പോകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
Subscribe to One India and never miss an update.